പിവിഅൻവർ എംഎൽഎ. ഒരു സാധാരണ മനുഷ്യൻ നിയമവിരുദ്ധമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുണ്ടോ അതൊക്കെ എംഎൽഎ സ്ഥാനത്തിരുന്ന് ചെയ്യുന്ന ഒരു പക്ക രാഷ്ട്രീയക്കാരൻ. അനധികൃതമായി ഭൂമി കയ്യേറ്റം ചെയ്യുക, അവിടെ നിർമ്മാണ പ്രവർത്തികൾ നടത്തുക, രാജ്യം വിട്ടുപോയി സ്വർണ്ണഖനനം ചെയ്യുക, അത് വിളിച്ചു പറയുന്ന മാധ്യമ പ്രവർത്തകരെ അധിക്ഷേപിക്കുക, പരിഹസിക്കുക, ചെകിടടിച്ചു പൊട്ടിക്കുമെന്ന് പറയുക, ഭീഷണിപ്പെടുത്തുക, മാധ്യമ സ്ഥാപനങ്ങൾ പൂട്ടിക്കുക, ഇതൊക്കെയാണ് ടിയാന്റെ ഹോബി. മാധ്യമ പ്രവർത്തകരെ തരം കിട്ടുമ്പോഴൊക്കെ പരിഹസിക്കുക എന്നതാണ് പിവിഅൻവർ എംഎൽഎ എല്ലായ്പ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കൃത്യമായി പിവിഅൻവർ എംഎൽഎ കൃത്യമായി ഫോളോ ചെയ്ത് വാർത്തകളൊക്കെ കൊടുത്തു എന്ന് തോന്നിയാൽ പിന്നെ ആ മാധ്യമ സ്ഥാപനത്തിന്റെ ഗതി അധോഗതി. മറുനാടൻ മലയാളിയൊക്കെ ഉദാഹരണം. വ്യക്തി വൈരാഗ്യം തീർക്കുന്നത് പോലെ അടിവേരിളക്കിയ പിവിഅൻവർ എംഎൽഎ എന്ന ഗുണ്ടാ നേതാവ് അടങ്ങുകയുള്ളൂ. മാപ്രകൾ വെറും മാപ്രകൾ മാത്രമായിരിക്കും. കഥാപ്രസംഗത്തിന്റെ പിൻബലത്തിലോ കാതികന്മാരുടെ ഗുഡ് എൻട്രി സർട്ടിഫിക്കറ്റ് വാങ്ങിയോ അല്ല ഇവിടെ ഈ സർക്കാർ രണ്ടാമതും അധികാരത്തിലെത്തിയത്. പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഇപ്പോഴും തോന്നുന്നു. എംഎൽഎ അല്ലായിരുന്നെങ്കിൽ എപ്പോഴേ അത് ചെയ്തിട്ടുണ്ടായിരുന്നേനെ.
ഇവനൊക്കെ നല്ല അടിയുടെ കുറവാണ്, നാട്ടുകാർക്ക് അടിച്ചോടിച്ചു വിടണം, ഇതാ ഇവനൊക്കെയുള്ള മരുന്ന്. അടിക്കാൻ തോന്നാറുണ്ടോ ശ്രീ പി വി അൻവർ?
പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ ഭാഷകൾ പലപ്പോഴും നിങ്ങൾ നടത്തുന്ന ഈ രാത്രിയിലെ ഈ അന്തി ചർച്ചയിൽ നിങ്ങളുടെ ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷ, ആ ഭാഷ കേട്ടാൽ സത്യത്തിൽ സ്റ്റുഡിയോയിൽ കയറിയിട്ട് ചെപ്പക്കുറ്റിക്ക് അടിക്കേണ്ട ഭാഷ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
അടിക്കാൻ തോന്നാറുണ്ടോ?
പലപ്പോഴും തോന്നിയിട്ടുണ്ട് എനിക്ക്. ഞാൻ എംഎൽഎ അല്ലെങ്കിൽ ചിലപ്പോൾ അടിച്ചിട്ടുണ്ടാവും.
അത് അല്ല, താങ്കൾ എഴുതുന്നു.
അല്ല, ഞാൻ പറയട്ടെ, പറഞ്ഞു തീർക്കട്ടെ. അപ്പൊ ഒരു എംഎൽഎമാരെയും ജനങ്ങളെയും ജനപ്രതിനിധികളെയും എന്ത് ഭാഷ കൊണ്ടും കൈകാര്യം ചെയ്യാമെന്നുള്ള ധാർഷ്ട്യം നിങ്ങൾക്കുണ്ട്.
ഇതൊക്കെ നാലായി മടക്കി പോക്കറ്റിൽ വെച്ച് സമയം കിട്ടുമ്പോൾ ശ്രീകണ്ഠൻ നായരുടെ ക്യാബിനിൽ പോയിരുന്ന് നീളത്തിലും നല്ല ഒഴുക്കിലും താളത്തിലും നീ അങ്ങ് വായിച്ചു കേൾപ്പിച്ചാൽ മതി. വേണേൽ നിന്റെ കടത്തുകാരനെ കൂടെ കൂട്ടിക്കോ, ഇങ്ങോട്ട് വേണ്ട. ഷാർപ്പായി മറുപടി പറയാമല്ലോ. വ്യക്തിപരമാക്കുന്ന എന്തിനാണത്?
അല്ല, വ്യക്തിപരമായി അറ്റാക്ക് ചെയ്താൽ പി വി അൻവർ വ്യക്തിപരമായി തിരിച്ചടിക്കും. അടുത്ത കാലത്തായിട്ട്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പത്രക്കാരായ നിങ്ങൾക്കൊരു ധാരണയുണ്ട്, നിങ്ങൾക്ക് എന്തും ചോദിക്കാം, എന്തും പറയാം, എന്തും ചെയ്യാം. എംഎൽഎമാരോട് മന്ത്രിമാരോടും ചോദിച്ചാൽ നമ്മൾ ഇങ്ങനെ കൂപ്പിട്ടിട്ട് അതിനെന്താ പറയാ, നിങ്ങൾക്ക് എല്ലാ മര്യാദയും ലംഘിച്ച് സംസാരിക്കാം. മര്യാദയോട് കൂടി സംസാരിക്കുന്നതോട് വളരെ മാന്യമായിട്ട് ഞാൻ സംസാരിക്കും.
ഇതിൽ മര്യാദ
ഇതൊക്കെയാണ് ഭീഷണി. ഇങ്ങനെ ഭീഷണി നടത്താൻ മാത്രം ആരാണ് ഇയാളെന്ന് ചോദിച്ചാൽ പൊതുജനങ്ങളിൽ ചിലരുടെ വോട്ട് നേടി ജയിച്ച ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ, എംഎൽഎ. അതിനപ്പുറത്തേക്ക് സിപിഎമ്മിന്റെ ഗുണ്ടയായിട്ടിരിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ പിവിഅൻവർ എംഎൽഎ ആവരുതായിരുന്നു. അതിനിവിടെ കൊടിസുനിയെയും ആകാശ് തില്ലങ്കേരിയും ഒക്കെ പോലെയുള്ള ഒരുപാട് പേരുണ്ട്. നിർമ്മാണത്തിലിരുന്ന റോഡ് രാഹുൽ ഗാന്ധി എങ്ങാനും വന്ന് ഉദ്ഘാടനം ചെയ്യുമോ എന്ന ഭയത്താൽ തിരക്കിട്ട് ഉദ്ഘാടനം നിർവഹിക്കുക. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ PMGSY പദ്ധതി പ്രകാരം നിർമ്മാണം നടത്തിയിരുന്ന റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് എംഎൽഎ നിർവഹിച്ചത്. PMGSY പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന റോഡുകളുടെ 40% വിഹിതം സർക്കാരിന്റേതാണ്. എന്നിട്ടും രാഹുൽ ഗാന്ധി ഉദ്ഘാടനത്തിന് ക്ഷണിച്ചെങ്കിലും സ്ഥലം എംഎൽഎ ആയി തന്നെ ക്ഷണിച്ചില്ലെന്നാണ് പിവിഅൻവർ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് സംസ്ഥാനത്തിന് കൂടി അവകാശമുള്ള റോഡിന്റെ ഉദ്ഘാടനം രാഹുൽ ഗാന്ധി എത്തുന്നതിന്റെ തലേ ദിവസം തന്നെ പിവിഅൻവർ നിർവഹിച്ചത്.
ഉൾപ്രദേശത്തെ റോഡുകളുടെ മോശം അവസ്ഥ പരിഗണിച്ച് തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന വകുപ്പ് മന്ത്രിക്ക് കഴിഞ്ഞ വർഷം എംഎൽഎ എന്ന നിലയ്ക്ക് താൻ നൽകിയ കത്ത് പരിഗണിച്ചാണ് ഈ റോഡുകൾ ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് തന്നെ ഉദ്ഘാടനം ചെയ്യണം. ഇങ്ങനെ തരം താഴ്ന്ന രാഷ്ട്രീയ വെല്ലുവിളികൾ നടത്തിയും ഇടത് സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും എതിർക്കുന്നവരെ അതിനിശ്ചിതമായി കുറ്റപ്പെടുത്തിയും അധിക്ഷേപിച്ചും പരിഹസിച്ചും സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം നടത്തും. അത്തരമൊരു ആക്രമണമാണ് മാധ്യമപ്രവർത്തകൻ ഹാഷ്മിക്കെതിരെ ഇപ്പോൾ നടക്കുന്നത്. മാധ്യമങ്ങളോട് വെറുപ്പാണെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ ചെന്നിരുന്ന് തന്റെ നിലപാടുകൾ വായി തോന്നിയതുമൊക്കെ ഉറക്കെ വിളിച്ചു പറയാൻ ഈ പി വി അൻവറിന് എംഎൽഎക്ക് യാതൊരു മടിയുമില്ല. ഇങ്ങനെ കണ്ണിൽ കണ്ടതെല്ലാം വിളിച്ചു പറഞ്ഞ് PR work നടത്തുന്ന, അതിനുമായി മാത്രം നിയോഗിച്ചിട്ടുള്ള സൈബർ പോരാളികളെ കൊണ്ട് പറഞ്ഞിട്ടുള്ളതിൽ വളരെ വളരെ മാസെന്ന് പി വി അൻവറിന് തന്നെ തോന്നുന്ന പ്രസ്തുത ഭാഗങ്ങളെടുത്ത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അതിനേക്കാൾ മാസ് ബിജിഎം ഇട്ട് ഫേസ്ബുക്കിൽ ഒരൊറ്റ പോസ്റ്റാണ്. അണികളത് ഏറ്റെടുക്കും. പി വി അൻവറിനെ ഹീറോ പരിവേഷം കൊടുത്ത് അവരതങ്ങ് ആഘോഷിക്കും. അങ്ങനെ ആഘോഷിക്കേണ്ട, ആഘോഷിക്കപ്പെടേണ്ട ഒരാളല്ല പി വി അൻവർ എംഎൽഎ. നിയമത്തിന്റെ എല്ലാ സാധ്യതകളെയും വെല്ലുവിളിച്ച് സ്വന്തം ലാഭത്തിന് വേണ്ടി നിലകൊള്ളുന്ന കേരളത്തിലെ അതിസമ്പന്നനായ ഒരു എംഎൽഎ. മന്ത്രി വീണ ജോർജിനെ കൊണ്ട് തന്നെ നിലമ്പൂരുകാരുടെ ഉശിരുള്ള എംഎൽഎ ആണെന്ന് പറയിപ്പിക്കുക. എന്നിട്ട് ആ വാചകങ്ങൾ മാത്രം അടർത്തിയെടുത്ത് നവകേരള സദസ്സിന്റെ ആഡംബര ബസ്സിൽ നിന്നിറങ്ങിയ പി വി അൻവർ എംഎൽഎയുടെ മാസ് ഷോട്ടുമിട്ട് അതിനിടയിൽ ബിജിഎമ്മും തിരുകി കയറ്റി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക.
നിലമ്പൂരിന്റെ ഈ ഉശിരിനൊപ്പം അതേ ഉശിരോടെ നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് നിലമ്പൂരുകാർ കേരള നിയമസഭയിലേക്ക് വിജയിപ്പിച്ച് പറഞ്ഞയച്ചിരിക്കുന്നത്, സഖാവ് പി വി അൻവർ.
ഇതൊക്കെ കണ്ട് എന്ത് പ്രഹസനമാണ് സജി എന്ന് ചോദിക്കാൻ തോന്നിപ്പോയാൽ അതിശയോക്തി ഉണ്ടാവില്ല. അല്ലെങ്കിലും ഇത് സെൽഫ് പ്രൊമോഷനുകളുടെ കാലമാണല്ലോ. പി വി അൻവർ എംഎൽഎയും അത് ചെയ്യുന്നു, അത്രമാത്രം. പക്ഷെ ഈ ചെയ്യുന്നത് ഓസ്കാർ വാങ്ങാനാണോ എന്ന് തോന്നിപ്പോകും ചില സമയത്തെ അഭിനയ പാടവം കണ്ടാൽ. ഇപ്പോൾ പി വി അൻവറിന്റെ പ്രധാന ആവശ്യം മാധ്യമ പ്രവർത്തകരുടെ അദ്ദേഹം മാത്രമേ എന്ന് വിളിച്ച് നാഴികയ്ക്ക് 40 വട്ടം കളിയാക്കുന്ന പത്രപ്രവർത്തകരുടെ ചെകിടടിച്ച് പൊട്ടിക്കണം എന്നതാണ്. കാരണം എല്ലാവരും ഈ ഇടതുപക്ഷ സർക്കാരിനെ കുറിച്ചും പി വി അൻവർ എംഎൽഎ കുറിച്ചും സത്യം വിളിച്ചു പറയുന്നു എന്ന തോന്നൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഭയമായി വളരുന്നു എന്ന് വേണം കരുതാൻ. അല്ലാതെ മാധ്യമ പ്രവർത്തകരെ തനിക്ക് പറയാനുള്ളത് വിളിച്ചു പറയാൻ ഉപയോഗിക്കുകയും അതിനുശേഷം അവരെയൊക്കെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യാൻ പി വി അൻവറിന് മാത്രമേ സാധിക്കുകയുള്ളൂ.